Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം നാലാം വാക്യം, യഹോവ യാക്കോബിനെ തനിക്കായിട്ടും യിസ്രായേലിനെ തൻ്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. യിസ്രായേലിനെ തൻ്റെ നിക്ഷേപമാക്കി തിരഞ്ഞെടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ നിക്ഷേപമത്രേ ഇസ്രായേൽ. കർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ സ്വന്തം ജനത്തെ അവൻ നിക്ഷേപമാക്കി മാറ്റി. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ ഒരു പദം പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. എന്താ നിക്ഷേപം? നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ തൻ്റെ സമ്പാദ്യത്തെ താൻ താൻ ഉണ്ടാക്കിയതിനെ ചില സ്ഥലങ്ങൾ കൊണ്ടുപോയി നിക്ഷേപിക്കും. ചില ബാങ്കിൽ, ചില പ്രോപ്പർട്ടിയിൽ, ഹല്ലേലൂയ, ചില ഹല്ലേലൂയ ഓർണമെൻറ്റ്സിൽ, അങ്ങനെ പലയിടത്തും മനുഷ്യൻ ശേഖരിച്ച് വെക്കുക പതിവത്രേ. മനുഷ്യൻ ശേഖരിച്ച് വെക്കുമ്പോൾ, മനുഷ്യന് അതിനെ ഹല്ലേലൂയ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു തീരുമാനമുണ്ട്, ഈ നിക്ഷേപം നന്നായി തീരണം, ഇത് സുരക്ഷിതമായിരിക്കണം, തീർന്നില്ല, ഇതിനകത്തുനിന്ന് നല്ല വരുമാനം ഉണ്ടാകണം, ഇത് ഭാവിയിൽ ഇത് നഷ്ടമായി തീരരുത്, ഇത് ലാഭമായി തീരണം. ഹല്ലേലൂയ. അങ്ങനെ പലതും കണക്ക് കൂട്ടിയ മനുഷ്യർ നിക്ഷേപിക്കുന്നത്. ഹല്ലേലൂയ. മനുഷ്യർ അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ മനുഷ്യർ ഒത്തിരി ആലോചിച്ച്, ഒത്തിരി ഹല്ലേലൂയ പഠിച്ച്, താൻ തൻ്റെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ പലതിനകത്തുനിന്നും ഹല്ലേലൂയ തനിക്ക് കിട്ടുന്ന അറിവനുസരിച്ച് മനുഷ്യർ കൊണ്ടുപോയി നിക്ഷേപിക്കും. ചില ഓഹരികൾ മാർക്കറ്റിൽ, ഓഹരി വിപണിയിൽ മനുഷ്യർ നിക്ഷേപിക്കും. നഷ്ടം വരാതിരിക്കാൻ മനുഷ്യർ ശ്രദ്ധിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തോടുള്ള ബന്ധത്തിലും കർത്താവ് പറയുന്നു, നിങ്ങൾ ഇസ്രായേൽ എൻ്റെ നിക്ഷേപമാണ്, ഇസ്രായേൽ കർത്താവിൻ്റെ നിക്ഷേപമാണ്. എന്താ അതിൻ്റെ അർത്ഥം? കർത്താവ് തൻ്റെ ഹല്ലെ തനിക്കുള്ള സകലതും ഹല്ലേലൂയ നിക്ഷേപിച്ചിരിക്കുന്നത് ഇസ്രായേലിനകത്താണ്. ഇസ്രായേലിനെ ഒരു നിക്ഷേപമായിട്ടാണ് ദൈവം കാണുന്നത്. പ്രിയരെ, ഹല്ലേലൂയ, നിങ്ങൾക്ക് വേദപുസ്തകം വായിക്കുമ്പോൾ ഒരു കാര്യം നന്നായിട്ടറിയാം, നിക്ഷേപത്തിന് വേണ്ടി ഹല്ലേലൂയ ഒരു വിലയുണ്ട്. നിക്ഷേപത്തിന് ഹല്ലേലൂയ ഏത് കാലഘട്ടത്തിലും ഹല്ലേലൂയ അതിനൊരു മൂല്യമുണ്ട്. ഇതാ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൽ ഹല്ലേലൂയ തിരുവചനം പറയുന്നു, അവൻ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നെ വെള്ളി എന്ന അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവം ഒരു കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നീ കർത്താവിൻ്റെ ഇസ്രായേലാണോ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നത്? കർത്താവിൻ്റെ സ്വന്തം രക്തം കൊണ്ടാ, തൻ്റെ ചങ്കിലെ ചോര കൊണ്ടാ. അതുകൊണ്ട് അപ്പസ്തോല പ്രവൃത്തി ഇരുപതാം അധ്യായത്തിലും ഇങ്ങനെ വായിക്കുന്നു, തൻ്റെ രക്തത്താൽ സമ്പാദിച്ച തൻ്റെ സഭ. നാം ഓരോരുത്തരും അവൻ്റെ രക്തം കൊണ്ട് സമ്പാദിച്ച രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയാ. നമുക്കൊരു വിലയുണ്ട്. കർത്താവ് ഹല്ലേലൂയ കർത്താവ് നമ്മെ നിക്ഷേപമായി കാണുമ്പോൾ ഓർത്തോ, കർത്താവിൻ്റെ ഏറ്റവും വിലയേറിയ നിക്ഷേപമാണ് നാം ഓരോരുത്തരും. തനിക്കുള്ള സകലവും വിറ്റ് ആ ഹല്ലേലൂയ മുത്തു വാങ്ങിച്ച വ്യാപാരിയെപ്പോലെ സ്വന്തം പുത്രൻ്റെ രക്തം കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങിയതാ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, പരിശുദ്ധാത്മാവ് പറയുന്നു, നീ കർത്താവിൻ്റെ നിക്ഷേപമാ, നീ കർത്താവിൻ്റെ നിക്ഷേപമാ. കർത്താവ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് നിന്നിലാ. ഈ ഭൂമിയിൽ കർത്താവിൻ്റെ സകല നിക്ഷേപവും തൻ്റെ ഏകജാതനായ പുത്രനെ ഈ മാനവജാതിക്ക് വേണ്ടി കൊടുത്തപ്പോൾ അത് എന്നെ ഓർത്ത, എൻ്റെ കുടുംബത്തെ ഓർത്തെന്ന് എത്ര പേർക്കൊന്ന് സമ്മതിക്കാൻ പറ്റും? ഞാൻ എൻ്റെ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവനും ഹല്ലേലൂയ വിലയേറിയവനും ബഹുമാന്യനുമാ. ഞാൻ ഏറ്റവും വിലയേറിയവനാ. ഈ ഭൂമിയിൽ കർത്താവിന് ഏറ്റവും വിലയുള്ളത് ഹല്ലേലൂയ നാം ഓരോരുത്തരുമാ. അതുകൊണ്ട് വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവിൻ്റെ വരവ് കള്ളൻ്റെ വരവ് പോലെ. ഹല്ലേലൂയ, നനയ്ക്കാത്ത നാഴികയിൽ കള്ളൻ വരുന്നത് പോലെ കർത്താവ് വരും. എന്തിനാ കള്ളൻ വരുന്നത്? ഒരു വീട്ടിനകത്തെ വിലയേറിയത് എടുത്തുകൊണ്ട് പോകാനാ, തനിക്ക് പ്രിയപ്പെട്ടതിനെ എടുത്തുകൊണ്ട് പോകാനാ, അല്ലെങ്കിൽ തനിക്ക് വേണ്ട വിലയേറിയ വസ്തുക്കളെ കൊണ്ടുപോകാനാ. ഈ ഭൂമിയിൽ കർത്താവിനും വിലയേറിയ വസ്തു നാം ഓരോരുത്തരുമാ. പ്രിയരെ, ദൈവം നമ്മിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ദൈവം നമ്മിൽ അല്ലെങ്കിൽ തൻ്റെ രക്തം കൊണ്ട് നമ്മെ വീണ്ടെടുത്തിട്ടുണ്ടോ? ദൈവത്തിന് നാം ഏറ്റവും പ്രിയപ്പെട്ടവരും വിലയേറിയവരുമാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. എത്ര പേര് ആ കൈ ഒന്ന് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടൊന്ന് പറയാൻ പറ്റും, എന്നെക്കുറിച്ച് എൻ്റെ കർത്താവിന് വലിയ പദ്ധതിയുണ്ട്, എൻ്റെ കർത്താവിൻ്റെ നിക്ഷേപം ഞാനാ. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, ഒരു നിക്ഷേപത്തെക്കുറിച്ച് നമുക്ക് ഒരു കാര്യം ഹല്ലേലൂയ നാം ഉറപ്പാക്കും, നാം നിക്ഷേപിച്ച സാധനം ഹല്ലേലൂയ അവിടെ പൊട്ടിപ്പോകരുത്, നഷ്ടമായി പോകരുത്. കർത്താവിനും ആ ഒരു പദ്ധതിയുണ്ട്. നിങ്ങൾ തകർന്നു പോകരുത്, നിങ്ങൾ ഇല്ലാതായി പോകരുത്, നിങ്ങളിലുള്ള നിക്ഷേപം നഷ്ടമായി പോകരുതെന്ന് തമ്പുരാന് വലിയ പദ്ധതിയുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നാശം, നിങ്ങളുടെ തകർച്ച ദൈവത്തിൻ്റെ പദ്ധതിയല്ല. നിങ്ങൾ അനുദിനം വർദ്ധിച്ചു വരണം. ഈ നിക്ഷേപം വർദ്ധിച്ചു വരുന്നത് പോലെ നിങ്ങൾ വർദ്ധിച്ചു വരണം. സകലത്തിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. അത് ദൈവത്തിൻ്റെ പദ്ധതിയാ, അത് ദൈവത്തിൻ്റെ പദ്ധതിയാ. ഹല്ലേലൂയ. മൂന്ന്, കർത്താവ് തന്നെ ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ നിക്ഷേപമുള്ളിടത്ത് നിൻ്റെ ഹൃദയം ഇരിക്കും. അല്ലെങ്കിൽ നിൻ്റെ ഹൃദയം, നിൻ്റെ കണ്ണ് നിൻ്റെ നിക്ഷേപത്തിലേക്കാ. എപ്പോഴും നാം ഒരിടത്ത് നിക്ഷേപിക്കുമ്പോൾ നാം നമ്മുടെ നോട്ടം അവിടെ മിക്കവാറും കാണും. ഒരു പുരയിടം വാങ്ങിച്ചാൽ, ഒരു സാധനം വാങ്ങിച്ചാൽ നമ്മുടെ നോട്ടമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വീണ്ടും മറ്റൊരു ദൂത് പരിശുദ്ധാത്മാവ് പറയുന്നു, കർത്താവിൻ്റെ കണ്ണ് എല്ലായ്പ്പോഴും നിൻ്റെ മേലാ. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, കർത്താവിൻ്റെ കണ്ണ് നിൻ്റെ മേലാ. കാരണം നീ കർത്താവിൻ്റെ വിലയേറിയ നിക്ഷേപമാ. അവൻ്റെ കണ്ണ് എപ്പോഴുമുണ്ട്. അവൻ്റെ കണ്ണ് മറഞ്ഞ് നിനക്കെങ്ങും പോകാൻ പറ്റത്തില്ല. കാരണം കർത്താവിൻ്റെ ഹൃദയം നിൻ്റെ മണ്ടയ്ക്കായിരിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിലയേറിയ നിക്ഷേപം നീയെങ്കിൽ നിന്നെക്കുറിച്ച് തമ്പുരാന് വലിയ പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലം എത്ര പേര് പറയും, ഈ ഇസ്രായേലിനെ അവൻ നിക്ഷേപമായി തിരഞ്ഞെടുത്തു. ഇസ്രായേൽ എന്നുള്ള സ്ഥാനത്ത് നിങ്ങളുടെ പേരെന്ന് വെച്ചിട്ട് പറ, കർത്താവ് ഹല്ലേലൂയ എന്നെ, ഹല്ലേലൂയ എന്നെ കർത്താവ് നിക്ഷേപമായി തിരഞ്ഞെടുത്തു. കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവനാ, വിലയേറിയവനാ. കർത്താവിൻ്റെ കണ്ണ് എൻ്റെ മേലാ, എന്നെക്കുറിച്ച് കർത്താവിന് വിചാരമുണ്ട്, എന്റെ വളർച്ച കർത്താവിൻ്റെ പദ്ധതിയിലാണ്. ഒന്ന് ഏറ്റുപറയുമോ? ഒന്ന് സമ്മതിക്കുമോ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ കരം ഒരിക്കൽ കൂടെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തു യേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.